ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ വീഡിയോ ആണ്. അത് ഒരു ബെഡാണ്. നമ്മളെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ വീഡിയോ ഒരു നൈറ്റ് കിങ്, നൈറ്റ് കിങ് എന്റെ പേര്. പിന്നെ ബെഡ് ആറേകാലിക്ക് അഞ്ച്, ആറേകാലിക്ക് അഞ്ചാണ് ബെഡ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബെഡാണ്, ഗ്യാരണ്ടി ഒക്കെ ഉള്ളത്. ഇതിന് പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപ ഇതിന് എം ആർ പി വരുന്നുണ്ട്. പതിനെട്ട് എഴുന്നൂറ് എം ആർ പി വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ, ഒമ്പത് രൂപ, പത്ത് രൂപ എന്തായാലും വരും. അത്ര നല്ല ബെസ്റ്റ് ബെഡാണ്, നല്ല ബെഡാണ്. ഇത് റെഡ് കളറ്, റെഡിലൊരു ഡിസൈനൊക്കെ വരുന്ന മോഡല്, നല്ല ബെസ്റ്റ് കളറ്. അപ്പോൾ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. ആറായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപ വിലയുള്ള ബെഡ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഏകദേശം എം ആർ പിന്ന് എം ആർ പിന്ന് ഒരു പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ പകുതി വില എന്ന് പറഞ്ഞാലും ഒൻപതിനായിരത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരും പകുതി വില എന്ന് പറഞ്ഞാലും. അപ്പൊ പകുതിയിലും കുറവ് ആറായിരം രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. നല്ല ബെഡാണ്, സ്റ്റോക്ക് അത്യാവശ്യമുണ്ട്. ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇത് നമുക്ക് പാർസൽ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ പാർസൽ സർവീസ് കസ്റ്റമർ കൊടുത്താൽ മതി. ഓക്കെ, കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പാർസൽ സർവീസ് ഉണ്ട്. പിന്നെ അതിന്റെ ചെറിയ ബെഡും വരുന്നുണ്ട് നമ്മളടുത്ത്. അതിന്റെ ചെറിയ ബെഡും നമ്മളടുത്ത് വരുന്നുണ്ട്. ഇത് ആറ് ആറ് നാല്, ഇത് ആറ് നാല് അളവ്, പതിനൊന്ന് ഇരുന്നൂറ് ഇതിന്റെ എം ആർ പി വരുന്നത്. ആറ് നാല്, ഡോക്ടർ മെഡിക്കെയർ. അപ്പോൾ ഇതിന് നമുക്ക് ഇത് അളവ് നമുക്ക് നമ്മൾ നോക്കിയറിയാം. അത് ആറ് അഞ്ച്, ഇത് ആറ് നാല്. അപ്പൊ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോ ഏകദേശം ഇതിന്റെ നേർ പകുതിയോളം, അതിനേക്കാൾ കുറച്ചും കൂടെ റേറ്റ് കൂടുതൽ മൂന്ന് അഞ്ഞൂറ്. അതുപോലെ ഇത് ആറായിരം രൂപ. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ വന്നുകൊണ്ടേയിരിക്കും. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഒന്നോ രണ്ടോ മൂന്നോ മൂന്നോ നാലോ അഞ്ചോ ഐറ്റംസുകളല്ല, നമ്മളെ കയ്യിൽ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. Okay, thank you. അപ്പൊ ബെഡ് വേണ്ടവര് പെട്ടെന്ന് പറഞ്ഞോളൂ. ഒരു നൂറ് പീസോളം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ നമുക്ക് ഇവിടെ വന്നെടുക്കാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്നെടുക്കാം. അതെല്ലാം കൊറിയർ സർവീസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. Okay, thank you.